ഒരു കാര്യം മുന്നോട്ട് വെച്ചിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ പരിപാടിയൊന്നുമില്ല. എന്തായാലും സെറ്റ് ചെയ്യും. നടക്കൂലേ? നടക്കാണ്ട് അവിടെ പോയാൽ നമ്മളല്ലാണ്ട് പിന്നെ വേറെ ആരും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ കുളത്തിലിറങ്ങി അടിപൊളി പൂവൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് വരാം. Okay, hi hello friends, it's me Achu. Guys, journey of അജുവിൻ്റെ മറ്റൊരു വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, നമ്മളിപ്പോൾ പാടത്തല്ല നിൽക്കണത്, പാടം തീ കിടക്കണതാണ്. നമ്മൾ നിൽക്കണത് നമ്മുടെ വണ്ടി കിടക്കണം, നമ്മൾ പോണ വഴിയിലുള്ള ഒരു സ്പേസിലാണ്. അപ്പോൾ അവിടെ ഈ വെള്ളം കയറിയപ്പോൾ കുറേ കുളവാഴകളും കാര്യങ്ങളൊക്കെ വന്ന് കിടന്നു. അപ്പോൾ പോണ വഴിയാണ്, വല്ല പാമ്പിൻ്റെയൊക്കെ കടി കിട്ടിയേക്കാം. അപ്പോൾ അതുകൊണ്ടും നമ്മുടെ വണ്ടി ഇടുന്ന കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ പോവുകയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ അത് ക്ലിയർ ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമുക്ക് കളയാനുള്ള സാധനം ഞാൻ പറഞ്ഞല്ലോ. ഇതേ ഈ സംഭവങ്ങൾ വെച്ചിട്ടൊക്കെയാണ് ഞാൻ കളയാൻ പോണേ. ഇത് കളയാൻ പറ്റുന്ന വിശ്വസിക്കണേ, നടക്കൂലേ? നടക്കാണ്ട് അവിടെ പോയാൽ നമ്മളല്ലാണ്ട് പിന്നെ വേറെ ആരും ചെയ്യാനില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇത്ര മട്ടും തന്നെ ഏകദേശം വയ്യാണ്ടായി. വയ്യാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിയിൽ പെട്ടെന്ന് പോരുന്നുണ്ട്, പക്ഷേ വെയിറ്റ് ഉണ്ട്, വെള്ളത്തിൻ്റെ ആണെന്നറിയില്ല, എന്തോ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പണിയാണ്. ഇനി ഇതൊക്കെ കോരിയെടുത്ത് കളയണം. ഇത് ഏകദേശം ഇത്രയും ഉണ്ട് കേട്ടോ, ഇത്രയും കളയണ്ട. ആകെ ഇത്ര എടുത്തപ്പോഴേ തന്നെ എനിക്ക് വയ്യാണ്ടേ. അപ്പോൾ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് ഫുള്ള് നമ്മൾ ക്ലിയർ ചെയ്യും, അല്ലാണ്ട് നമുക്ക് വേറെ ഒരു കാര്യം മുന്നോട്ട് വെച്ചിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ പരിപാടിയൊന്നുമില്ല. എന്തായാലും സെറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ഏകദേശം ഈ സംഭവം കണ്ടില്ലേ, ഇത്രയും കഴിഞ്ഞു. കഴിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഐഡിയ കിട്ടി. ഈ സാധനം കൈ കൊണ്ട് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പോരുന്നുണ്ട്, അത് തന്നെ കുഴപ്പമില്ല. ഇപ്പോൾ കണ്ടില്ലേ ഞാനാകെ പണി. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ അനിയനാണ്. ഇവനാണ് നമുക്കിടയിൽ വന്ന് വീഡിയോ എടുത്ത് തന്നെ. സഹായിക്കാൻ പറഞ്ഞപ്പോൾ അവനും പറഞ്ഞു ഡ്രസ്സിൽ ചെളിയാവുന്നത്, അത് ഞാൻ സഹായിച്ചില്ല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കിയും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് ക്ലീനാക്കലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവനോട് വന്നുകൊണ്ട് ഞാൻ കുറച്ച് എന്താ പറയുക, കുറച്ച് എൻ്റെ ഭാരം കുറഞ്ഞെന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ എങ്ങനെ കിടക്കണമെന്നുള്ളത്. ഇപ്പോൾ ഏകദേശം ഈ ഒരു അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. വയ്യാണ്ടായി. നട്ടുച്ചയ്ക്കാണ് ഞാൻ ചെയ്തത്, ഫുഡ് പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയും ക്ലിയർ ആക്കാൻ പറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതിലും വിട്ട് ക്ലിയർ ആക്കാനായിട്ട് വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിടാം. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. ആ ഒരു വീഡിയോ കാണും വരെ ബൈ.
ബൈ.